ഇന്നൊരു photoshoot ഡേ ആയിരുന്നു കേട്ടോ. ഈ വെറിച്ച വേലത്ത് ഈ പരിപാടിക്ക് ഇറങ്ങുന്ന ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഈ ജിൽക്ക് ജിമ്മ ഡ്രസ്സിൽ പോയത് വേറൊരു സ്ഥലത്തുമല്ല, നമ്മുടെ അൽനൂർ ഐലൻഡാണ്, ഷാർജയിലുള്ള. അപ്പോൾ എന്റെ ക്യാമറ വുമൻ അവിടെ എത്തിയ പാടെ തന്നെ ക്യാമറയൊക്കെ അസംബിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലി ഫോട്ടോഗ്രാഫേഴ്സൊക്കെ നമ്മൾ ഈ മെന്നല്ലേ കാണുന്ന, ഫീമെയിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ല, എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ആ ക്യാമറയൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഞാനൊരു മുങ്ങ മുങ്ങല്ല കേട്ടോ, ആക്ച്വലി പരുന്താണെന്ന് തോന്നുന്നു, പരുന്തിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ക്യാമറ വുമൻ അതിനെ ഫോട്ടോ എടുക്കുമ്പോൾ പറന്നു പോയി ഗൈസ്. അങ്ങനെ ഞാനവിടെ നിൽക്കുന്ന സമയത്ത് നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു. വെറിച്ച വെയിലത്താണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ മേക്കപ്പ് ഒന്നും ഇടാത്തതുകൊണ്ടൊന്നും ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല. സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞാണ് ഈ ഒരു ഷൂട്ടിന് വന്നപ്പോൾ ഞാൻ എന്തായാലും മേക്കപ്പ് ഒന്നും യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നിന്ന് പിന്നെ ഞാൻ ഒരുപാട് വിറ്റാമിൻ ഡി ഒക്കെ വലിച്ച് വാരി കയറ്റുന്നുണ്ടായിരുന്നു എന്റെ ബോഡിയിലോട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുറേ photoshoot ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വേർത്ത് കുളിച്ച് തളർന്ന് ഞങ്ങൾ നടക്കുമായിരുന്നു. നടന്നതിന് ശേഷം കുറേ ദൂരം പോയപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാണ്ടി തോന്നിയത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ photoshoot എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ photoshoot എടുത്തതിന്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഒരു കൊളാബ് ചെയ്തിട്ടുള്ളത്, ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടില്ല. Then ഞാൻ തളർന്നതിന് ശേഷം ഒരു മാച്ച കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാനായിട്ട് എനിക്ക് മാച്ച പ്രാന്താണെന്നുള്ളത്. അങ്ങനെ ഈ പച്ച കളറിലൊരു ചായ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. Then എന്റെ മുടിയൊക്കെ നീട്ടി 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 സെറ്റപ്പ് ആക്കിയതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് പോയി കേസ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.